എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. വേലുണ്ട് വിനയില്ലേ, മയിലുണ്ട് ഭയമില്ലേ, ഗുഹനുണ്ട് കുറയില്ലേ, സ്കന്ദനുണ്ട് കവലയില്ലേ, വേലും മയിലും തുണை. ഓം ശരവണഭവായ നമഃ. ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിയും എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമാകുമോ? പറ്റും. കാര്യം അതിനൊരു ഉദാഹരണം എന്ന് പറയുന്നത്, നമ്മൾ ഹാപ്പി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരാളെ ഹാപ്പി ആക്കാൻ പറ്റും. നമ്മൾക്കൊരു എനർജി പോസിറ്റീവ് നല്ല എനർജി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ positiveenergy നമ്മുടെ ചുറ്റിനുമുള്ള ആളുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയും. ഒരു കഴിഞ്ഞ ദിവസം ഒരു ഫാമിലി വരെ ഉണ്ടായി. അവരിതിന് മുന്നേ വരാറുണ്ട്. നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നു തുടങ്ങിയതാണ്. അപ്പോൾ അവർ പുറമേ നോക്കുമ്പോൾ അവർ പെർഫെക്റ്റ് ആണ്. പക്ഷേ കഴിഞ്ഞ ദിവസം വന്നപ്പോഴാണ് അവർക്ക് അനുഭവിക്കുന്ന ഒരു ചെറിയൊരു ഫീലിങ്സിനെ കുറിച്ച് പറഞ്ഞത്. അവർക്ക് വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനക്കുറവ്, എല്ലാവരും തമ്മിൽ ഒരു അകൽച്ച ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരും ഓക്കെയാണ്. അത് സൊസൈറ്റിനെ പേടിച്ചിട്ടാണ്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും കണ്ടു കഴിഞ്ഞാൽ എന്നുള്ള ഒരു ഭയം ഉള്ളിൽ കിടക്കുന്നിടത്തോളം കാലം അവരെല്ലാവരും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരും വളരെയധികം ഓക്കെയാണ്. പുറമേ നിന്ന് കാണുന്നവർക്കൊക്കെ അസൂയ തോന്നും. അങ്ങനത്തെ ഒരു ലൈഫാണ്. പക്ഷേ വീട്ടിലേക്ക് എത്തുമ്പോൾ നാല് നാല് വഴിക്കാവും. ആ ഫാമിലി എന്ന് പറയുന്നതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ആ ഗൃഹനാഥൻ ഗൃഹനാഥൻ എന്ന് പറയുന്നതാണ് ആ വീടിന്റെ കിങ് പിൻ എന്ന് പറയുന്നത്. അവിടെ നിന്നും പ്രവഹിക്കേണ്ട എനർജി positiveenergy അല്ല എന്നുണ്ടെങ്കിൽ, അവിടെ നിന്ന് വരുന്ന തോട്ടുകൾ, അവിടെ നിന്ന് വരുന്ന സംസാരങ്ങൾ ഒന്നും നല്ല രീതിയിലല്ല എന്നുണ്ടെങ്കിൽ ഓൾ ഫാമിലിയിലേക്ക് അത് ബാധിക്കും. അത് തന്നെയാണ് അവിടെ സംഭവി സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ അതിനുശേഷം അദ്ദേഹത്തിനെ മാറ്റം മാത്രം നിർത്തിക്കൊണ്ട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി. പക്ഷെ ഇതൊന്നും ആൾക്ക് തുറന്നു പറയാനോ അല്ലെങ്കിൽ കുട്ടികളൊക്കെ വലുതായാലും അപ്പൊ തുറന്നു പറയാനും അതെങ്ങനെ ഉൾക്കൊള്ളുമെന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളും കൊണ്ടാണ് അതൊന്നും പിടിച്ച് അടക്കി വെച്ചിരുന്നത്. പക്ഷെ അതിനുശേഷം ഓരോരുത്തരെയും വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവരിൽ നിന്നും മാറ്റം ഉണ്ടായത് വളരെയധികമായിരുന്നു. കാര്യം ഇന്ന് രാവിലെ അവർ വിളിച്ചിട്ട് പറഞ്ഞു നല്ലൊരു ചേഞ്ച് സംഭവിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അത് വളരെയധികം ഉള്ളിൽ കൊണ്ടു. അപ്പൊ നമ്മൾ ഒരാൾ കൊണ്ട് ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു കുടുംബത്തെ നമുക്ക് നന്നാക്കാൻ പറ്റും. ആ കുടുംബത്തിൽ നിന്നും മറ്റൊരു കുടുംബം, അങ്ങനെ കണക്റ്റഡ് ആയിട്ട് നമുക്ക് ഈ ലോകം തന്നെ മാറ്റിമറിക്കാൻ കഴിയും. അപ്പൊ എല്ലായിടത്തേക്കും positiveenergy പടരട്ടെ. അപ്പൊ നമ്മളും ചിന്തിക്കുക, നമ്മളും പ്രവർത്തിക്കുക, മറ്റുള്ളവർക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക, ദാനം ചെയ്യുക, അന്നദാനം, ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക. ഒരാൾക്കെങ്കിലും ഒരു ദിവസം ഒരു പത്ത് രൂപയുടെ ഒരു വെള്ളമെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക. അതിൽ നിന്നും കിട്ടുന്ന പുണ്യം നമ്മുടെ വരും തലമുറയ്ക്ക് ലഭിക്കട്ടെ. അപ്പൊ നമ്മൾ ഇന്ന് ഒരാളെയും കൂടി പരിചയപ്പെടുന്നുണ്ട്. ഇതാണ് രുദ്രാക്ഷ വില്ലുമാല. മഹാദേവനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതുപോലെ രുദ്രാക്ഷം, രുദ്രെന്നാൽ ദുഃഖം, ദുഃഖത്തെ ഇല്ലാതാക്കുന്നവനാണ് രുദ്രൻ എന്ന് പറയുന്നത്. മഹാദേവന്റെ കണ്ണുനീർ തുള്ളികളാണ് പിൽക്കാലത്ത് രുദ്രാക്ഷ മരമായി രുദ്രാക്ഷ ബീഡുകളൊക്കെ ആയിട്ട് നമ്മളിലേക്ക് വന്നു ചേരുന്നത്. അപ്പൊ രുദ്രാക്ഷം, അപ്പൊ അത് ധരിക്കുന്നതുകൊണ്ട് നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ ദുഃഖങ്ങളെല്ലാം ഇല്ലാതാവട്ടെ. അപ്പോ കൂവളം, അതായത് വില്ലും ചേർന്നിട്ടുള്ള രുദ്രാക്ഷമാലകള് അപ്പോൾ അത് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. രുദ്രാക്ഷവും ചെറിയ ബീഡാണ്. ഇതൊരു പത്ത് എം എം സൈസിലുള്ള ബീഡാണ്. നമുക്ക് സുഖമായിട്ട് കഴുത്തിലിടാൻ പറ്റുന്ന ഒരു സൈസാണിത്.
ഈ ഒരു അളവായിരിക്കും ഉണ്ടാവുക, ഒറ്റ സൈസേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് രുദ്രാക്ഷം, വലിയ രുദ്രാക്ഷങ്ങള് ഒരു ഇരുപത്തിനാല് സൈസ് എം എം സൈസിലുള്ള രുദ്രാക്ഷങ്ങള് മൂന്നെണ്ണം വെച്ചിട്ട് കരി രുദ്രാക്ഷ വില്ലുമാല. അത് നമുക്ക് ഇവിടെ ഒരു ത്രെഡാണ്. ആ ത്രെഡ് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ കഴുത്തില് ഈ ഒരു റേഞ്ചിൽ നമുക്ക് ഇട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. എല്ലാവർക്കും അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.